Wonderful my boy. Good name please.
അധ്യായം അഞ്ച്, അന്വേഷിപ്പിൻ കണ്ടെത്തും.
ഓണത്തല്ല് കുറേ കണ്ടിട്ടുണ്ടെങ്കിലും താങ്കളുടെ തല്ല് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പേരെന്താന്നാ പറഞ്ഞേ?
Santhosh, Witcher Santosh.
ആ മിസ്റ്റർ സന്തോഷ്, ഈ രാജ്യത്ത് വെള്ളം അടിച്ച് ഭാര്യയെ തല്ലാനും വീമ്പിളക്കാനും മാത്രമേ ഉള്ളൂ പോരാളികൾ. പിന്നെ ഡബ്ല്യു ഡബ്ല്യു ഒക്കെ കാണാറുണ്ടോ? ഞാൻ ജോൺസിനയുടെ ഫാനാണേ. പിന്നെ അണ്ടർടേക്കറിന്റെ എൻട്രൻസ് മ്യൂസിക് ഒക്കെ എന്നാ രസമാ. ജോൺസിനെ ഈ കൊല്ലം വിരമിക്കാൻ പോവാന്ന് കേട്ടു. ജോൺസീന ഇല്ലാത്ത ഡബ്ല്യു ഡബ്ല്യു ഹോ, എനിക്ക് ചിന്തിക്കാൻ വയ്യ. ആരാ തന്റെ ഫേവറേറ്റ്?
എനിക്ക് ശരിക്കും തല്ല് കൊടുത്തേ ശീലമുള്ളൂ, അല്ലാതെ ഈ കോമാളിത്തരം ഒന്നും കാണാറില്ല. അങ്ങനെ മണിക്കൂറുകളിലേക്ക് നീളാവുന്ന പാറുത്തമ്പുരാട്ടിയുടെ ജോൺസീന പുരാണത്തിനെ സന്തോഷ് വിദഗ്ധമായി തടുത്തു. വണക്കം തമ്പുരാട്ടി. സന്തോഷേ. വണക്കം ഷാജിയേട്ടാ. സന്തോഷേ, എനിക്ക് തന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. കാര്യം പറ ഷാജിയേട്ടാ. സന്തോഷേ, ഞങ്ങളുടെ ദേശത്ത് വർഷാവർഷങ്ങളായി നടന്നു വരുന്ന ഓണത്തല്ലും ഒളിച്ചുകളിയും ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓണത്തല്ല് താങ്കൾ നന്നായി കൈകാര്യം ചെയ്തു. പക്ഷേ ഇത്തവണ ഒളിച്ചിരിക്കുന്നത് വട്ടവിള റെജിയാണ്. അവനെ കണ്ടുപിടിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ഓണം പൊട്ടാത്ത പടക്കം പോലെയാവും.
അയ്യോ, ആറ് തവണ ഒളിച്ചുകളി ഗ്രാൻഡ് സ്ലാം ചാമ്പ്യനായ വട്ടമുള്ള റെജിയോ? ആ കണ്ണിൽ ചോരയില്ലാത്തവൻ ഇവിടെ എത്തണമെങ്കിൽ ആരോ നമ്മെ ചതിച്ചു. സന്തോഷേ, ഇന്ന് സെക്കൻഡ് ഷോയ്ക്ക് മുമ്പ് അവനെ നമുക്ക് പോക്കണം.
തമ്പുരാട്ടി, ഈ ഒളിച്ചു കളിയൊക്കെ പത്ത് വയസ്സിന് താഴെയുള്ള പിള്ളേര് കളിക്കുന്ന കളിയല്ലേ? നാൽപ്പത് വയസ്സായ ഞാൻ തന്നെ വേണോ ഇത്തരം വടുവന്മാരെ കണ്ടുപിടിക്കാൻ? ഇതെങ്ങാനും പുറം ലോകം അറിഞ്ഞാൽ എൻ്റെ സൽപ്പേര്.
മിസ്റ്റർ സന്തോഷ്, കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കണം. ഈ ഒളിച്ചുകളി ഈ ദേശത്തിന് തന്നെ സൽപ്പേരിനെ ബാധിക്കുന്ന പ്രശ്നമാണ്.
ആദ്യം ഒന്ന് അമാന്തിച്ചെങ്കിലും തൻ്റെ ഇരുപത് വർഷം നീളുന്ന രാക്ഷസവേട്ടകൾക്കോ ഇരുട്ടടികൾക്കോ ഇതുവരെ തരാൻ പറ്റാത്ത സന്തോഷം ഈ ദൗത്യം ഏറ്റെടുത്തപ്പോൾ കിട്ടിയെന്നത് സന്തോഷിന്റെ മുഖത്തു നിന്നും വ്യക്തം. അല്ലെങ്കിലും ഒരു ബ്രേക്ക് ആരാണ് ആഗ്രഹിക്കാത്തത്? പ്രത്യേകിച്ചും അതൊരു കുട്ടിക്കളിയാണെങ്കിലോ? വട്ടവിള റെജിയെ തേടി വിളവാര ഓടി നടന്ന തമ്പുരാട്ടിയും സന്തോഷും ഒരു ക്ലൂവിനായി പരതി.
ആ മിസ്റ്റർ സന്തോഷ്, താങ്കൾ ആ കാണുന്ന ആറ്റിൽ ചാടി അവിടെ റെജി ഉണ്ടോ എന്ന് നോക്കൂ.
അങ്ങ് തന്നെ ചാടിയാ മതി പന്നത്തള്ളേ.
എന്താ?
അല്ല, എനിക്ക് ജലദോഷമാണ് തമ്പുരാട്ടി.
മിസ്റ്റർ സന്തോഷ് പ്ലീസ്, ഇനി അധികം സമയമില്ല, പ്ലീസ് സന്തോഷ്.
പന്നത്തള്ള, ഈ തള്ള എന്നെയും കൊണ്ടേ പോവൂ. പാറു തമ്പുരാട്ടി പോലും. ഇവള് പാറുവല്ല, മഹാപാരയാണ്. മര്യാദയ്ക്ക് ഇവിടെ എങ്ങാനും തേടി നടക്കാനും സമ്മതിക്കൂല. ആറ്റിച്ചടണം പോലും ആറ്റിൽ. വൈകാതെ തണുത്തുറഞ്ഞു കിടക്കുന്ന നദിയുടെ അടുത്തട്ടിലേക്ക് സന്തോഷ് മുങ്ങാൻ കുഴിയിട്ടു. റെജിയെ പരതി ആഴങ്ങളിലേക്ക് നീന്തിയ സന്തോഷ് ഒരു കാര്യം മനസ്സിലാക്കി. ഇന്ന് രാത്രി മൊത്തവും തുമ്മിച്ചാവും, അതുപോലെ തണുപ്പ്. അടുത്ത നിമിഷം വറുത്തരിക്കാൻ കയ്യിൽ കിട്ടേണ്ടിയിരുന്ന കരിമീനിനെ ഏതോ കശ്മലന്മാർ വലയിട്ട് പൊക്കി. ഇതിൽ ക്ഷുഭിതനായ സന്തോഷ് ചാടിക്കരയ്ക്ക് കയറി കരിമീൻ ചാവൂട്ടിക്കൂട്ടി.
എവിടെ തടാമേ?
അത്ഭുതം, കരിമീനിനകത്ത് ഏതോ ചാവി. ഇതായിരിക്കണം വട്ടവിള റെജിയുടെ ഒളിസങ്കേതം തുറക്കാനുള്ള താക്കോൽ. പക്ഷേ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ താക്കോൽ മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. കൊട്ടാരത്തിൽ മാത്രം ഇരുന്നൂറ്റമ്പതിൽ പരം മുറിയുണ്ട്. ഇത് മൊത്തവും തുറന്നു വരുമ്പോഴേക്കും കളിയും ജയിച്ച് റെജി നാട് വിട്ടിട്ടുണ്ടാവും. Witcher Santosh അടുത്ത ക്ലൂവിനായി തേരാപ്പാര പരതിയോടി. അസമയത്ത് അസാധാരണമായി ഒറ്റക്കൊമ്പൻ കുതിരയെ കണ്ട സന്തോഷ് അടുത്ത ക്ലൂവിനായി മണത്തു. പിള്ളേരെ കുത്താൻ വരുന്ന നേഴ്സുമാരെ പോലെ കൊമ്പിൽ തൊടാൻ വന്ന സന്തോഷിനെ കണ്ട് കുതിര ചീറിപ്പാഞ്ഞു. നിക്കടാ കുതിരെ, എന്നെ ഇങ്ങനെ ഓടിക്കാതടാ, എനിക്ക് വലിവിന്റെ അസുഖമുള്ളതാ.
താഴമ്പ് മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരെ.
അങ്ങനെ ഒരിക്കലും പാടാത്ത സന്തോഷ് പാടിയപ്പോൾ കുതിര ഫ്ലാറ്റ്. സന്തോഷേട്ടന്റെ സ്വരമാധുര്യം കൊണ്ടാവില്ല, മറിച്ച് അപശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയതാവണം. എന്തായാലും പെട്ടുപോയ കുതിരയുടെ കൊമ്പ് പറിച്ച സന്തോഷിന് അടുത്ത ക്ലൂ കിട്ടി.
ആ മിസ്റ്റർ സന്തോഷ്, ഇതാണ് ക്ലൂ. നിലമേലുണ്ട്, പൊലിമേലില്ല. തടവറയിലുണ്ട്, തടയിടലിലില്ല.
ആ, എനിക്ക് മനസ്സിലായി, കലവറ, വട്ടവിള റെജി കലവറയിൽ.
അല്ലടാ മണ്ട, നിലവറ നിലവറ. നേരത്തെ താക്കോലും കൊണ്ട് കൊട്ടാരം നിലവറ തുറന്നാൽ റെജിയെ പൊക്കാം.
ആവേശം മൂത്ത രാജ്ഞിയും വിച്ചറും കൊട്ടാരം നിലവറയിലേക്ക് കുതിച്ചു. പിന്നെ റാണിയെ കവാടത്തിന് പുറത്തു നിർത്തി സന്തോഷ് അകത്തേക്ക് കയറി.
Marco, Marco.
Polo, congratulations. താങ്കൾക്ക് എന്നാലും എങ്ങനെ എന്നെ കണ്ടെത്താനായി? എന്നെ ഒളിച്ചു കളിയിൽ പത്ത് വർഷമായി ഒരു കിടാവും കണ്ടുപിടിച്ചിട്ടില്ല. സമ്മതിച്ചിരിക്കുന്നു തൻ്റെ സാമർഥ്യം.